സ്വർഗാദൂതർക്കുടയവനേ, അവരാൽ മഹത്വപ്പെടുന്നവനേ, വന്ദനവോടെ നിനക്കു സ്തുതി, പ്രാർത്ഥനകൾ കൈക്കൊള്ളണമേ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യ ഏക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, അനുഗ്രഹീതമായ വലിയ നോമ്പിൻ്റെ മൂന്നാം ആഴ്ചയിലൂടെ നാം കടന്നു പോവുകയാണ്. നോമ്പുകാലം നമ്മെ ഒന്ന് പുതുക്കുവാനുള്ള കാലമാണ്. നോമ്പുകാലം മാലാഖമാരുടെ ശോഭയിലും വിശുദ്ധന്മാരുടെ സംസർഗത്തിലും നിറഞ്ഞ് കൂടുതൽ ക്രിസ്തുയേശുവിൽ വേരൂന്നി വളരുവാനുള്ള കാലമാണ്. ഈ നോമ്പിൻ്റെ ധന്യമായ നിമിഷം ഒരുമിച്ച് ചിന്തിക്കുവാൻ തക്കവണ്ണം ലഭിച്ചിരിക്കുന്ന വേദഭാഗം അറിയിപ്പുകാരനായ വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വേദഭാഗങ്ങളാണ്. കർത്താവായ യേശുമിശിഹായും തൻ്റെ ശിഷ്യന്മാരുമായിട്ടുള്ള ചില സംഭാഷണങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന ചില പ്രബോധനങ്ങളാണ് ഈ വേദഭാഗം. കർത്താവ് യെരൂശലേമിലേക്കുള്ള യാത്രാമധ്യേ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചുകൊണ്ട് അവരോട് കർത്താവ് പറയുകയാണ്, മനുഷ്യർ പുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ കൊല്ലും, കൊന്നിട്ട് മൂന്ന് നാൾ കഴിഞ്ഞ ശേഷം അവൻ ഉയർത്തെഴുന്നേൽക്കും. തനിക്ക് യെരൂശലേമിൽ തനിക്കായിട്ട് ഒരുക്കി വച്ചിരിക്കുന്ന സഹനത്തെക്കുറിച്ച്, കുരിശുമരണത്തെക്കുറിച്ച് കർത്താവ് ശിഷ്യന്മാരെ പ്രബോധിപ്പിക്കുകയാണ്. എന്നാൽ അതിൻ്റെ അർത്ഥത്തിൽ ഗ്രഹിക്കുവാനോ അതിന് സംശയ നിവാരണം നടത്തുവാനോ ശിഷ്യന്മാർ ഭയപ്പെട്ടുവെന്ന് തിരുവചനത്തിൽ നാം കണ്ടുമുട്ടുന്നു. തുടർന്നുള്ള ഭാഗങ്ങളിൽ കർത്താവ് ശിഷ്യന്മാരുമായിട്ട് യാത്ര ചെയ്ത് കപ്പർനഹൂമിലെ ഒരു ഭവനത്തിൽ പ്രവേശിക്കുകയാണ്. എന്നാൽ യാത്രാമധ്യേ ശിഷ്യന്മാരുടെ ഇടയിൽ വളരെ വലിയൊരു സംവാദവും തർക്കവും ഉണ്ടായി. മുപ്പത്തിനാലാം വാക്യം, അവരോ തങ്ങളുടെ ഇടയിൽ വലിയവനെന്ന് വഴിയിൽ വെച്ച് വാദിച്ചതുകൊണ്ട് യേശുവിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ മിണ്ടാതിരുന്നുവെന്ന് വിശുദ്ധ വചനത്തിൽ നാം കാണുന്നു. വലിയവനാകുവാനുള്ള ആഗ്രഹത്തിന് മുൻപിൽ കർത്താവ് ആഗ്രഹത്തെ കുറച്ച് കാണിക്കുന്നില്ല. വലിയവൻ എന്നുള്ള ആഗ്രഹത്തിന് ശിക്ഷയുണ്ടാകുമെന്ന് കൽപ്പിക്കുന്നില്ല. മറിച്ച് വലിയവനാകുവാനുള്ള ആഗ്രഹത്തിന് ചില മാനദണ്ഡങ്ങൾ കർത്താവ് കൽപ്പിക്കുകയാണ്. നമുക്കറിയാം, കർത്താവിൻ്റെ കാലഘട്ടത്തിലും ഇന്നത്തെ കാലഘട്ടത്തിലും ഒരു വ്യക്തിയുടെ വലിപ്പത്തിൻ്റെ അടയാളമായിട്ട് നിർവചിക്കപ്പെടുക അധികാരം, പദവി, സമ്പത്ത്, കുടുംബ പശ്ചാത്തലം ഇവയൊക്കെയുമാണ്. എന്നാൽ കർത്താവ് യേശു മിശിഹ സാധാരണ ചിന്താഗതിയിൽ നിന്ന് കടകവിരുദ്ധമായിട്ട് ഇവിടെ കൽപ്പിക്കുന്നത്, ശിഷ്യന്മാരോട് പറയുന്നത്, ഒരുവൻ മുമ്പനാകുവാൻ ഇച്ഛിച്ചാൽ അവൻ എല്ലാവരിലും അവസാനത്തവൻ ആകണമെന്നാണ്. ഒരുവൻ മുമ്പനാകുവാൻ ഇച്ഛിച്ചാൽ എല്ലാവർക്കും ശുശ്രൂഷകൻ ആകണമെന്നാണ്. മുൻഗണനാക്രമത്തിൽ എവിടെയും മുൻഗണന കിട്ടണമെന്നും പരിഗണന കിട്ടണമെന്നും ഉള്ള ആഗ്രഹത്തെ എടുത്തു മാറ്റുവാൻ കർത്താവ് ഇവിടെ കൽപ്പിക്കുകയാണ്.
എവിടെയും മുൻപിൽ നിൽക്കുവാനല്ല, പിൻപിൽ നിൽക്കുവാനും മറ്റുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കുവാനും തക്കവണ്ണം കർത്താവ് ഇവിടെ ആഹ്വാനം ചെയ്യുകയാണ്. തന്നെ തന്നെക്കുറിച്ച് അവിടുന്ന് കൽപ്പിക്കുന്നുണ്ട്, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മറുവിലയായി തൻ്റെ ജീവനെ നൽകുവാനും അത്രേ. ശുശ്രൂഷയുടെ വലിയൊരു ഭാവമാണ് വലിപ്പത്തിൻ്റെ അടയാളമെന്ന് കർത്താവ് കൽപ്പിക്കുന്നു. കന്യകമറിയാമ്മ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്താണ്? ദൈവപുത്രൻ്റെ മാതാവാകുവാൻ തക്കവണ്ണം വലിയ നിയോഗം ഏറ്റെടുത്തപ്പോൾ ഗബ്രിയേൽ ദൂതനിൽ നിന്നും അവൾ തിരിച്ചറിയുകയാണ്, തൻ്റെ ചാർച്ചക്കാരിയായി എലിശിബ ആറാം മാസം ഗർഭവതിയാണ്. തൻ്റെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് മുൻതൂക്കം കൊടുക്കാതെ എലിശിബയുടെ ജീവിതത്തെ തൻ്റെ ജീവിതത്തെക്കാൾ വലുതായി കണ്ടുകൊണ്ട് മൂന്ന് മാസക്കാലം എലിശിബയ്ക്ക് ശുശ്രൂഷ നൽകുകയും എലിശിബയുടെ അടുക്കൽ നിൽക്കുന്ന അമ്മ തരുന്ന പാഠം സ്വന്തം ശ്രേഷ്ഠതയ്ക്കപ്പുറം മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് ഏറ്റവും വലിയ മാനം കൽപ്പിക്കുക എന്നുള്ളതാണ്. വീണ്ടും കർത്താവ് ശിഷ്യന്മാരോട് കൽപ്പിക്കുന്നു, അവിടെ ആ കൂട്ടത്തിൽ ഭവനത്തിൽ ഒരു ശിശുവിനെ എടുത്ത് അവരുടെ നടുവിൽ നിർത്തി അണച്ചുകൊണ്ട് അവരോട്, ഇങ്ങനെയുള്ള ശിശുക്കളിൽ ഒന്നിനെ എൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവനോ എന്നെയല്ല എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നുവെന്ന് പറയുകയാണ്. ആരെയും മാറ്റി നിർത്തരുതെന്നും ആരെയും മുൻവിധിയോടുകൂടി കാണരുതെന്നും കർത്താവിടെ കൽപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മൾ നമ്മളെക്കാട്ടിൽ കുറഞ്ഞവരായിട്ട് താഴ്ന്നവരായിട്ട് ചിലരെ നിശ്ചയിച്ചുകൊണ്ട് ഒരു പരിഗണനയും കൊടുക്കാതെ മാറ്റി നിർത്തുമ്പോൾ ഇവിടെ കർത്താവ് നമ്മോട് കൽപ്പിക്കുകയാണ്, ഈ ചെറിയവരിൽ ഒരുവർക്ക് ചെയ്യുന്നത് പോലും അതിന് പോലും പ്രതിഫലം കിട്ടാതെ പോവുകയില്ല എന്ന് കൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ നോമ്പ് കാലം അഹങ്കാരത്തിൻ്റെ മുനയൊടിക്കുവാനുള്ള കാലമാണ്. ധാർഷ്ട്യത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ മുനയൊടിച്ചുകൊണ്ട് ദൈവമേ നിന്നെപ്പോലെ എളിമപ്പെടുവാൻ, കർത്താവെ മറിയത്തെപ്പോലെ കന്യകമറിയാമെപ്പോലെ എളിമപ്പെടുവാൻ, എളിമയുടെ പാതയിലൂടെ വലിപ്പത്തിൻ്റെ അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാൻ, മഹിമപ്പെടുവാൻ തക്കവണ്ണം ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.